ഹായ് ഗായ്സ്, പുതിയൊരു കുവൈറ്റ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു സൽക്കാരത്തിന് വേണ്ടി ഉപ്പൻ്റെ ഫ്രണ്ടിൻ്റെ ആടാ. അപ്പം സൽക്കാര വിശേഷങ്ങളും കുവൈറ്റ് വിശേഷങ്ങളായിട്ട് കാണാം. ഉമ്മ മാറ്റി, ഉപ്പ പള്ളി പോയപ്പോഴേക്ക് മാറ്റിക്കാൻ പറഞ്ഞാൽ ഞാൻ മാറ്റാൻ പോകുന്നേ ഉള്ളൂ. ഉപ്പ വെയിറ്റിങ്ങിൽ ആയിരുന്നു, ഞങ്ങൾ നേരം വൈകി. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു. നമ്മൾ പോകുന്ന എടുക്കപ്പേ സ്ഥലം റിഗേ
റിഗ റിഗ
റിഗേ. ഇന്ന് കാക്കല്ല, ഞാനും ഉപ്പയും ഉമ്മയും മാത്രമേ ഉള്ളൂ. ഇവിടെ നേരെ പകല വന്ന ശേഷം പകല ആദ്യം പുറത്തിറങ്ങുന്നത്.
ആ പിന്നെ
അങ്ങനെ ഞങ്ങള് സ്ഥലത്തെത്തി. ഇതാ ബിൽഡിങ് അല്ല, അതാ നമുക്ക് തിരിച്ചു പോകുമ്പോ എടുക്കാം, തിരിച്ചു പോകുമ്പോ എടുക്കാം. ഞങ്ങളെത്തി. ഇല്ല, ഏതാ റൂമ്? ഷൂ അയക്കട്ടെ. തുറക്കൂ അസീസ്. ഹായ്. അങ്ങനെ ഇതാണ് ഇപ്പൊ എന്റെ ഫ്രണ്ടിന്റെ വീട്.
എവിടെ ഏത് ഏരിയയിലല്ലേ?
ഒലിവിടെ ഒലിവിടെ അല്ല ഇപ്പൊ. ഞങ്ങൾ വന്ന് വെള്ളം കുടിച്ച് ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അജ്ബൂസാണ്. നല്ലോണം ഒരു അടി അടിക്കണം. ഞാൻ ഒന്നും കഴിക്കാണ്ട് പോന്നാ ഇവിടെ നല്ലോണം ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇവന് ആണ് എന്റെ ഇനി ഇവിടുത്തെ രണ്ടാമത്തെ ഇവന് രണ്ടാമത്തെ മോനല്ലേ? എന്റെ പേര് പറ.
ഫഹദ്.
നിങ്ങളെ കൂട്ടണ്ട, നിങ്ങളെ കൂട്ടുന്നില്ല. ഇത് ഫഹദ്. പിന്നെ മറ്റേ ആളേടാ?
ഹല വിളിക്കുന്നത്.
മറ്റേ ആള് ഫുള്ള് വേണ്ട ഗൈസ്.
ഏ എനിക്ക് പേടിയാ.
നീ എന്താ കഴിക്കുന്നത്? അറിയാ അതെന്താ നോക്ക്.
ഇതെന്താ മറിയ എടുത്ത് മറിയാന്നോ?
ആ നന്ന
കുയ്, ഇതിന്റെ പേരെന്താ? ഈ കണ്ണ് കാണൂല.
കണ്ണു ഊരണോ ഊരണോ?
അത് കണ്ണ് കാണിച്ചാ എന്താ പ്രശ്ന?
ഏ സൗണ്ട് ഉണ്ടാക്കോ?
ഇല്ല,
ഞാൻ ഞാൻ ആ ഡോറ് തുറന്നപ്പോ എന്തോ സൗണ്ട് ഉണ്ടാക്കി.
അതിന് കണ്ണ് കെട്ടി വെച്ചെന്തിനാ?
അത് ഞാൻ എന്നോട് എടുത്തരാം വീഡിയോ എടുക്കാൻ. ഇത് ചിക്കൻ, പച്ച പച്ച ചിക്കൻ.
തിന്നായിട്ടാ കൊടുക്കുക. ചിക്കനാ? ഏ,
എനിക്കിത് മര്യാദ വെക്കുന്നില്ല. ഒരു മിനിറ്റ്.
ഒന്നും തിന്നണ്ടാവില്ല.
ഇവിടെ കൊറേ ട്രോഫി ഒക്കെ ഉണ്ട്.
ആ അപ്പൊ ഇപ്പൊ പിടി, ഇപ്പൊ പിടി, ഇപ്പൊ പിടി, ഇപ്പൊ പിടി.
ഇതൊക്കെ ആരതാ? അല ഹലന്റെ നോക്കുന്നുണ്ട്. ആരാണ്? കാണുന്നു കാണുന്നില്ല ഓലൊക്കെ. ഇവിടെ ആർട്ടിസ്റ്റ് ഉണ്ട്. ഇതൊക്കെ വരച്ചതാണ്. കുവൈത്തിലുള്ളവർക്ക് എന്തേലും ഇത് വേണമെങ്കിൽ, ക്രാഫ്റ്റ് വർക്കൊക്കെ വേണമെങ്കിൽ ഇവിടെ കോണ്ടാക്ട്. എനിക്ക് പേജില്ലേ?
ഹർഫൻ ഹ്യൂ, ഹർഫൻ ഹ്യൂ ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ടാവില്ല.
എന്ത് ഇപ്പൊ ഉണ്ടോ?
ഹർഫൻ ഹ്യൂ.
ഓക്കെ ഓക്കെ, ഓളെ പറഞ്ഞതാട്ടോ. ഇതൊക്കെ ഓള് വരച്ചാണേ.
ഇതില്ലേ?
പിന്നെന്താ എന്റെ എന്റെ ബാക്കിയൊക്കെ കാണിച്ചു.
നല്ല നല്ല ഉണ്ടായില്ലേ?
നല്ല ഉണ്ടായിരുന്നു ഇവിടെ കുറെ, പക്ഷെ ഞാൻ നാട്ടിലേക്ക് കൊടുത്തു.
എന്റെ ലൊക്കേഷൻ പറ.
ഓ, ലൊക്കേഷൻ ലൊക്കേഷൻ ഓക്കെ ഓക്കെ.
ഇവിടെ ലൊക്കേഷൻ ലൊക്കേഷൻ പറ.
ഡെലിവറി ഒക്കെ ചെയ്യുന്ന ലൊക്കേഷൻ എന്തിനാണ്?
അല്ല അതല്ല, എന്റെ ഈ ഏരിയ ഉള്ളവർക്ക് കൂടുതൽ കോണ്ടാക്ട് ചെയ്യാലോ.
ഉം.
ആ ഈ പേജിൽ കുറേ ഉണ്ട് ഇന്ന്. ആ ഇതൊക്കെ എനിക്ക് വർക്ക് കിട്ടിയതാ.
ഉം, ഇത് ഞാൻ എല്ലാം ഉണ്ടാക്കിയ.
എന്നിട്ട് അതൊക്കെ എവിടെ?
അതൊക്കെ നാട്ടിലേക്കാട്ടിങ്ങനെ ഇമ്പോർട്ടിങ്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഞാൻ സെല് ചെയ്താ.
ആ
ഇത് എത്ര? ആറോ ഏഴോ എട്ടോ ദിനാർ.
നോക്കട്ടെ, നല്ല രസമുണ്ടല്ലേ, അടിപൊളി. അപ്പോൾ വർക്കുകൾക്ക് വേണ്ടിയുള്ള കോണ്ടാക്ട് ചെയ്യുക. ഇതാണുള്ള പേജ്.
ഹർഫൻ
ബാക്ക് അടിക്ക്. ആ ഓക്കെ ഓക്കെ. ഓർഫൻ ഹ്യൂ. എന്നാ പിന്നെ ചെറിയ കുറച്ച് പരിപാടി ഉണ്ട്. എന്റെ ഐറ്റംസ് കാണിച്ചു തരാണ്ടോ, കാണിച്ചു തരുന്നില്ല. ഉപ്പന്റെ ഫ്രണ്ടിനെ കാണാൻ വന്നാമോ? ആളെ ഇതുവരെ എത്തിക്കില്ല. ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് പോകാനായി.
ആ
ആ ഇതാണ് ആശാന്റെ പേജ്. ഇതിലെന്തൊക്കെ ഉള്ളത്?
എല്ലാം ഉണ്ട് അവിടെ.
ആ എന്താ ഇതിന്റെ പേരെന്താ?
ഫൈസിൻ.
ഫൈസിൻ സ്റ്റോർ. ഓക്കെ, അടിപൊളി വാച്ചൊക്കെ ഉണ്ട്. അവനെ കോണ്ടാക്ട് ചെയ്താൽ മതി. വാച്ച്, ഷൂസ്, പിന്നെ എന്തൊക്കെ ഉള്ളേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആശാന്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ ഞങ്ങൾ പോട്ടെ എന്നാല്. Okay, bye bye.
Okay, bye bye.
വാ മോളെ വാ. ഉമ്മക്ക് ഇനി ഒന്ന് ഉറങ്ങിയാ മതി, ഫുഡൊക്കെ കഴിച്ച്.
നിങ്ങൾ ഇനി ആക്കി വരീട്ടോ. ഒരു ദിവസം ഇറക്കാനോ
ഇൻഷാ അല്ലാ.
ഓ ഫുഡൊക്കെ ഉഷാർ.
അൽഹംദുലില്ലാ.
ഇനി വീട്ടിലേക്ക് ഒരു ദിവസം വരി.
ഇൻഷാ അല്ലാ.
ഒന്ന് അവിടെ ഇറക്കി തരാൻ പറഞ്ഞാൽ മതി.
നമ്മളങ്ങനെ നമ്മളെ സൽക്കാരം കഴിഞ്ഞ് തിരിച്ചു പോന്നു ഗായ്സ്. ഇനി നമുക്ക് റൂമിൽ റെസ്റ്റ് എടുത്തിട്ട് വേണം രാത്രി പോവാന്. ഇപ്പോ കൊയങ്ങി വെയിലുണ്ട്.
മഗ്‌രിബിന് ശേഷം.
ഫുഡ് കഴിച്ചതിന് ഒന്ന് കെടുക്കണം.
ശരി.